ഇപ്പോൾ പിള്ളേരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്കൂളുകളൊക്കെ പൂട്ടി, അപ്പം അവധിയൊക്കെ വരിക. ഒത്തിരി പിള്ളേർ അഡ്മിഷനൊക്കെ ആയിട്ട് എൻക്വയറിക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് ചേരാനായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, അഡ്മിഷൻ എടുക്കാൻ വരുമ്പോഴത്തേക്ക് ചോദിക്കുന്നതാണ് ഡയറ്റ്, കട്ടിങ്, ഷുഗർ കട്ട് ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് പറഞ്ഞ് പോട്ടേന്ന് വെക്കാം, അല്ലെ അങ്ങനെയാണല്ലോ ചിന്തിക്കാം. പക്ഷെ ഇവരിപ്പോൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മെഡിസിൻ ഉപയോഗിക്കാവോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മസിലുണ്ടാവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. സ്റ്റിറോയിഡ്സ്, മെഡിസിൻ, നമ്മൾ എന്നാ പറഞ്ഞ പല മെഡിസിൻസിൻ്റെയും പേര് ഇവർ ഇങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ ഇവർക്കിടയിലെ ചർച്ച ഇതൊക്കെ, ഇവർ ജിമ്മിൽ വരാൻ ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് ഇവർ കൂട്ടുകാർക്കിടയിലുള്ള ചർച്ച ഇതൊക്കെയാണ്. മെഡിസിൻസ്, എൻഹാൻസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറയുന്നത്. ഇത് ഇവർ വന്നു കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ ആശാൻ ഇവിടെ ചെയ്യുമോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാനൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ബോഡി ബിൽഡറാണ്. എന്നെ അറിയാവുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അതറിയാം. ഞാൻ ഒരിക്കലും അതായത് നമ്മൾ ഒരിക്കലും ആരെയും കളിയാക്കാൻ പോയിട്ടില്ല. എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ ആളുകളായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്, സീനിയർ ആയിട്ടുള്ള നല്ല കൂട്ടുകാരുണ്ട്. അപ്പം നാച്ചുറലായിട്ട് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് എനിക്കുണ്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്നത്. നമ്മളിവിടെ ഇവരെ ആരെയും നമ്മൾ കളിയാക്കാൻ പോവല്ലേ, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല ഒന്നിലും. കാരണം എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. മെഡിസിൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഉടനെ ഒരിക്കലും മസിൽ പൊട്ടി മുളയ്ക്കത്തൊന്നുമില്ല. നമ്മൾ അതിൻ്റേതായ രീതിയിൽ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഈ പിള്ളേർ, അതായത് ഈ പ്ലസ് ടുക്ക് ചെറിയ പിള്ളേരുടെ മനസ്സിലെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് മസിലുണ്ടാവും എന്നാണ്. ഒരിക്കലും ഇല്ല. മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മസിലുണ്ടാകത്തില്ല, അതിന് കഷ്ടപ്പെടണം. അന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും മെഡിസിൻ എടുക്കാൻ വേണ്ടി ആരെയും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലല്ല ഇത് സംസാരിക്കുന്നത്. നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കാവും. അതും എൻ്റെ ജീവിതം ഇതാണ്, അല്ലെ എൻ്റെ പ്രൊഫഷൻ ഇതാണ്, എൻ്റെ പാഷൻ ഇതാണ്, ഞാനിതിൽ ഉറച്ചു നിൽക്കും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ മാത്രം ഈ മെഡിസിനെ കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ അത് ചെയ്യണമെന്ന് ആലോചിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. നാച്ചുറലായിട്ട് ഒന്ന് രണ്ട് സ്റ്റേജെങ്കിലും ചെയ്യുക. ആദ്യമായിട്ട് കോമ്പറ്റീഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടൊരു ഒന്ന് രണ്ട് സ്റ്റേജുകൾ ചെയ്യുക. ഇനി മെഡിസിൻ ചെയ്തെന്നും പറഞ്ഞ് വലിയൊരു മസിലൊന്നും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. നമ്മുടെ ട്രെയിനിങ്, നമ്മുടെ ഡയറ്റ്, നമ്മുടെ ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ ഇതുപോലിരിക്കും നമ്മുടെ റിസൾട്ട്. അല്ലാതെ ആ ആൾക്ക് റിസൾട്ടുണ്ട് അതുപോലെ എനിക്കും കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇപ്പം എല്ലാവരും ഒന്നും എല്ലാവരും ഇതിലേക്ക് വലിച്ചിടാൻ ശ്രമിക്കണമെന്നില്ല. ഇപ്പം നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് അറിയാവുന്ന ഒരാൾ ആരെയും നിർബന്ധിക്കത്തില്ല, നീ വന്ന് മെഡിസിൻ ഇട്, മെഡിസിൻ ഇട്, മെഡിസിൻ ഇടെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ ഇത് കച്ചവടമാക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളുണ്ട് മാർക്കറ്റിൽ. ഇപ്പം ഒരു 20,000 30,000 കിട്ടുന്ന സാധനം, ഞാനത് ഉദാഹരണം പറയാം, അത് നിങ്ങൾക്ക് 60,000 രൂപയ്ക്ക് തലയിലോട്ട് കെട്ടിവെച്ച് തരുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള അബദ്ധത്തിൽ പോയി ചാടാതിരിക്കുക. അല്ലെങ്കിൽ ഇത് മാത്രമാണ് ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്, അവരുടെ വായിക്കകത്തോട്ട് പോയി കയറി കൊടുക്കാതിരിക്കുക.
അപ്പം ഇതിനെക്കുറിച്ച് ഇനിയിപ്പം എന്നാ പറഞ്ഞത്, എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. കാരണം ഞാൻ നാച്ചുറലായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം മെഡിസിൻസിനെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അറിയാമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് എനിക്കങ്ങനെ ബൂസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പം എല്ലാത്തിലും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്, അത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. അപ്പം ഓക്കെ.